എൽ.ഡി.എഫ് ശ്രീകൃഷ്ണപുരം ലോക്കൽ കൺവെൻഷൻ നടന്നു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം കെ.എസ്. സലീഖ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് വളരെ മുൻകൂട്ടി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് സജ്ജരായവരാണ്. നമ്മുടെ സ്ഥാനാർത്ഥി തന്നെ ഏതാണ്ട് രണ്ട് ഘട്ടങ്ങളിൽ ഈ മണ്ഡലത്തിലാകെ എല്ലാവരെയും കാണാൻ കഴിയില്ലെങ്കിലും വിവിധ മേഖലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളെയും നമ്മുടെ വ്യത്യസ്തങ്ങളായ വിവിധ പരിപാടികളിലും പങ്കെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഇടതുപക്ഷം കേരളത്തിലാകെ ആരംഭിച്ചു. പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ആ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ചിട്ടയാർന്ന സംഘടനാ പ്രവർത്തനം നടത്തി തന്നെ ഓരോ ദിവസവും നാം ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നല്ല വ്യക്തത നമുക്കുണ്ടാകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ ലോക്കൽ കമ്മിറ്റിയിലെ വിജയം നമുക്ക് ഉറപ്പിക്കുക എന്നതല്ല, വിജയം നമുക്ക് ഉറപ്പാണ്. കഴിഞ്ഞ അസംബ്ലി മണ്ഡല തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷമുള്ള ലോക്കൽ കമ്മിറ്റി.
എ വിജയരാഘവന്റെ വിജയത്തിനായുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനായി ചേർന്ന കൺവെൻഷനിൽ എം സൈതാലി അധ്യക്ഷനായി. S Ajayakumar, M Hamza, P Aravindakshan, B Rajesh, K T Ramachandran, Jyothivasan, A P Girish Babu, P K Gangadharan, M Sukumaran എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാനായി എം സൈതാലിയെയും കൺവീനറായി ബി രാജേഷ് എന്നിവരടങ്ങുന്ന 101 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയെ രൂപീകരിച്ചു. CCN Kadampazhipuram.